നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. വില കുറയുന്നു, വില കുറയുന്നു, ആ ശബ്ദം കേൾക്കാൻ എന്ത് സുഖമാണല്ലേ? എന്തിനൊക്കെയാണ് വില കുറയുന്നത് എന്നറിയാമോ? എന്നാൽ ഇനി ഇത് അറിഞ്ഞിരിക്കണം ശ്രദ്ധേയമായി. ആദ്യം ആദായ നികുതി ആശ്വാസം, പിന്നാലെ തന്നെ പലിശ ഭാരം വെട്ടിക്കുറച്ച് റിസർവ് ബാങ്ക്. ഇനി ഇതാ ഇന്ന് മുതൽ, അതായത് സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതൽ GSTയിലും ഇളവ്. ഉത്സവകാലത്തിന് മുന്നോടിയായി ആനുകൂല്യങ്ങളുടെ വെടിക്കെട്ടാണ് വരുന്നത്. നവരാത്രി, ദീപാവലി ആഘോഷകാലത്ത് ഇന്ത്യയിൽ ഷോപ്പിംഗ് പൊടിപൂരമാക്കുമെന്നാണ് വിപണിയുടെ പ്രതീക്ഷ. ബിസ്ക്കറ്റിനും സോപ്പിനും നെയ്യ്ക്കും വെണ്ണയ്ക്കും മുതൽ കാറുകൾക്ക് വരെ ബമ്പർ വിലക്കുറവാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. ഒട്ടുമിക്ക കമ്പനികളും GST ഇളവിന് പുറമെ ഉത്സവകാലം പ്രമാണിച്ച് വൻ ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 700ഓളം ഉൽപ്പന്ന പാക്കുകളുടെ വിലയാണ് അമുൽ കുറച്ചിരിക്കുന്നത്. വാഹനരംഗത്ത് മാരുതി, ടാറ്റ, ഹുണ്ടായി, കിയ, സ്കോഡ തുടങ്ങിയ കമ്പനികളും വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ ഷോപ്പിംഗ്, അതാണ് ലക്ഷ്യം. നിത്യേന വാങ്ങുന്ന ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങൾക്കും വില കുറയുമെന്നത് ജനങ്ങൾക്ക് കുടുംബ ബഡ്ജറ്റ് താളം തെറ്റാതെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ആശ്വാസം തന്നെയാണ്. ഡിസ്പോസിബിൾ ഇൻകം കൂടാനും അത് സഹായിക്കും. GST 2.0%, അതായത് 2% പരിഷ്കാരം വഴി 5% നികുതി ബാധ്യതയുള്ള ഉൽപ്പന്നങ്ങളുടെ എണ്ണം 3 മടങ്ങായി ഉയർന്നിട്ടുണ്ട്. ഇത് ഗ്രാമീണ മേഖലകളിലെ ഇന്ത്യൻ കുടുംബങ്ങളുടെ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴുള്ള നികുതി ബാധ്യത നിലവിലെ 6% നിന്ന് 4.27% നഗരമേഖലയിലുള്ളവർക്ക് 6.38% നിന്ന് 4.38% കുറയാൻ സഹായിക്കുമെന്നാണ് ഫിക്കിയുടെ പഠന റിപ്പോർട്ട് പുറത്തുവരുന്നത്. എന്തിനൊക്കെയാണ് ആശ്വാസമെന്ന് നോക്കാം. നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള സോപ്പ്, ടൂത്ത് പേസ്റ്റ്, ഷാംപൂ, വെണ്ണ, നെയ്യ്, പനീർ, ഹെയർ ഓയിൽ തുടങ്ങിയ ഇനങ്ങൾ നിത്യേന വാങ്ങുന്ന നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ഇനി നികുതി 12% അല്ല, 5% ആയിരിക്കും. ഇലക്ട്രോണിക്സ്, AC-ക്കും TV-ക്കും റെഫ്രിജറേറ്ററിനും ഡിഷ് വാഷറിനും അതുപോലെ തന്നെ ഇതുവരെ നികുതി 28% ആയിരുന്നുവെങ്കിൽ ഇന്ന് മുതൽ അത് 18% മാത്രമാണ്. AC-യും TV-യും വാങ്ങാൻ കൊതിക്കുന്നവർക്കും നിലവിലുള്ളത് അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നേട്ടം തന്നെയാണ്. Insurance, health, life insurance premium പോളിസികളുടെ നികുതി ഭാരം 18% നിന്ന് 0ആക്കി മാറ്റിയിട്ടുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങളുടേത് 18-ൽ നിന്ന് കുറഞ്ഞത് 5% കുറച്ചിട്ടുമുണ്ട്. ചെറുകാറുകൾ അഥവാ ഈ ഹാച്ച് ബാക്കുകൾക്ക് ഇനി 18% GST. നേരത്തെ ഇത് 28% 1200 cc-ക്ക് താഴെയുള്ള പെട്രോൾ കാറുകൾ, 1500 cc-ക്ക് താഴെയുള്ള ഡീസൽ കാറുകൾ എന്നിവയ്ക്കാണ് നികുതി ഇളവ്. ബസ്, ട്രക്ക് എന്നിവയ്ക്കും വാഹന ഘടകങ്ങൾക്കും നികുതി 18% നിന്ന് ശതമാനമായി കുറച്ചിട്ടുണ്ട്. 380 cc-ക്ക് താഴെയുള്ള ടൂ വീലറുകളുടെ നികുതിയും 28-ൽ നിന്ന് 18% ഉപഭോക്താക്കൾക്കും വിപണികൾക്കും വൻ നേട്ടമായി മാറിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ജിം, സലൂൺ സേവനങ്ങളുടെ നികുതി ഭാരം 18% നിന്ന് 5% ആക്കിയിട്ടുമുണ്ട്. ഒരു ഉദാഹരണത്തിന്, ഇന്ന് മുടി വെട്ടാനായി നിങ്ങൾ പോവുകയാണെങ്കിൽ 18% നികുതി കൊടുക്കണം. ഇന്ന് മുതൽ 5% കുറയുകയും ചെയ്യും. ഒരു രാത്രിക്ക് 7500 രൂപയിൽ താഴെ നിരക്കുള്ള ഹോട്ടലുകളുടെ GST 12% നിന്ന് 5% ചെയ്തിട്ടുണ്ട്. വസ്ത്രം, പാദരക്ഷകൾ എന്നിവയ്ക്ക് 2500 രൂപയ്ക്ക് താഴെയുള്ള പർച്ചേസുകൾക്ക് 5% മാത്രമാണ് GST. നികുതി കുറയുന്നതോടുകൂടി ഗൃഹോപകരണങ്ങളുടെ വിലയിൽ 7 മുതൽ 8% വരെ വിലക്കുറവ് ഉണ്ടാകും. സിമന്റിനും നികുതി 5% ഭവന നിർമ്മാണ മേഖലയ്ക്ക് നേട്ടമാകും. പുതുതായി വീട് വെക്കുന്നവർക്കും ഈ ഇനത്തിൽ ബജറ്റ് വില വലിയ തോതിൽ ലാഭമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വില കൂടുന്ന വസ്തുക്കളുമുണ്ട്, അവയും നോക്കാം. GST 2-ൽ ചില ഉൽപ്പന്ന സേവനങ്ങൾക്ക് വില കൂടുന്നുണ്ട്. ആഡംബര ഉൽപ്പന്ന സേവനങ്ങൾ, ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് വില ഏറെക്കുറെ കൂടുന്നത്. പുകയില, പാൻ മസാല, കോള തുടങ്ങിയവയ്ക്ക് 40% GSTക്ക് പുറമെ സെസ്സും ബാധകമാകും. 1500 cc മുകളിലുള്ള കാറുകൾ, 4 മീറ്ററിലധികം നീളമുള്ള SUV എന്നിവയ്ക്കും ഇനി നികുതി 40%. ബെറ്റിംഗ്, കാസിനോ തുടങ്ങി പണമിടപാടുള്ള ഗെയിമിംഗ് മേഖലകൾക്കും നികുതി 40%. വാങ്ങുമ്പോൾ ഇനി നമുക്ക് ശ്രദ്ധിക്കാം. നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്ന ആദ്യ ദിനമാണ് ഇക്കുറി സെപ്റ്റംബർ 22. അതുകൊണ്ടാണ് GST ഇളവ് ഇന്ന് മുതൽ നടപ്പാക്കാനും തീരുമാനമായത്. പുതുക്കിയ നിലവാരത്തിൽ ഉൽപ്പന്ന സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കമ്പനികളും വിതരണക്കാരും പുതുക്കിയ വില നിലവാരം അവരവരുടെ സിസ്റ്റത്തിലും ഉൽപ്പന്നങ്ങളുടെ ലേബലിലും ഉറപ്പാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ പഴയ വിലയും പുതുക്കിയ വിലയും ഉണ്ടാകും. ഉദാഹരണത്തിന്, ഒരു ബിസ്ക്കറ്റ് പാക്കിന് ഇപ്പോൾ 40 രൂപയാണെങ്കിൽ ഇന്ന് മുതൽ 25 രൂപയായിരിക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ 40 രൂപ തന്നെ നൽകേണ്ടി വരും. നിലവിൽ ഉൽപ്പന്നങ്ങൾ പാക്കുകൾ 2026 ജനുവരി 31 വരെ ഉപയോഗിക്കാൻ കമ്പനികളെ കേന്ദ്രം അനുവദിച്ചിട്ടുമുണ്ട്. ഈ പാക്കുകളിൽ പക്ഷേ പുതിയ വിലയും രേഖപ്പെടുത്തിയാൽ മതിയെന്ന് മാത്രം. ഇത് ഉപഭോക്താക്കളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കാമെന്നാണ് ആശങ്ക. എന്തായാലും വില കുറഞ്ഞത് ആശ്വാസം തന്നെയാണ്.